BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ്. കഴിഞ്ഞ 8 വർഷമായി പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് കൂടുതൽ കരുത്താർജിച്ചു എന്നാണ് വിജിൽ മോഹന്റെ പക്ഷം.
കഴിഞ്ഞ 8 വർഷക്കാലമായി ഭരണത്തിൻ്റെ ഒരു സുഖവും അനുഭവിക്കാതെയാണ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന സംഘടനകളെ സംബന്ധിച്ചിടത്തോളം നിരന്തരം റെസ്റ്റില്ലാത്ത പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നു പോകേണ്ട ഒരു സാഹചര്യമാണ് ഈ മലബാറിലെ കണ്ണൂരിലെ സാഹചര്യം. സത്യത്തിൽ ഞങ്ങൾക്ക് ഈ 8 വർഷം ഓരോ ദിവസവും സമരങ്ങൾ ചെയ്യാനുള്ള സമയം പോലും തികയാത്തൊരു സാഹചര്യമാണ്. അത്രയേറെ കാരണങ്ങളാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ സമീപനത്തിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഈ തൊട്ടടുത്ത കാലഘട്ടങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദത്തെ പൂർണ്ണമായും തള്ളുകയാണ് വിജിൽ മോഹൻ. ഫർസീൻ മജീദുമായി ഒരു തരത്തിലും തനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ഫർസിൻ മജീദ് വ്യാജ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അങ്ങനൊരു ആരോപണം ഫർസിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് രീതിയോട് അദ്ദേഹത്തിനൊരു വിയോജിപ്പുണ്ടായിരുന്നു. അത് ആ തെരഞ്ഞെടുപ്പ് രീതി ശരിയല്ല എന്നുള്ളത് അദ്ദേഹം പ്രകടിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതിനകത്ത് പിന്നെ വേറെ വ്യക്തിപരമായി ഞാനും ഫർസിനും തമ്മിലൊരു വിഷയമില്ല. സംഘടനക്കകത്തുള്ള വിയോജിപ്പുകളും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനക്കകത്ത് തന്നെ പരിഹരിക്കണം. അതാണ് ഒരു പിന്നെ നോർമലായിട്ടുള്ള അല്ലെങ്കിൽ അത് സ്വീകരിക്കേണ്ട ഒരു യഥാർത്ഥ രീതി. അതാണ്. അതിൽ നിന്നും പുറത്തേക്ക് പോകുന്നതായിട്ട്, സംഘടനക്കകത്തു നിന്ന് പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള ആക്ഷേപം എനിക്കില്ല.
സഹകരണ മേഖലയിലെ നിയമനങ്ങളിലുൾപ്പെടെ പാർട്ടി യൂത്ത് കോൺഗ്രസുകാരെ പരിഗണിക്കുന്നുണ്ട് എന്ന അഭിപ്രായം തന്നെയാണ് വിജിൽ മോഹൻ നടത്തുന്നത്. എങ്കിലും കൂടുതൽ പരിഗണന ആവശ്യവുമുണ്ട്. ആ കാര്യങ്ങളിലടക്കം നിലപാട് വ്യക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ വിജിൽ മോഹൻ.
ആ ഒരു അഭിപ്രായം യോജിക്കുന്നുണ്ട്. 100% പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള നിയമനങ്ങളാണ് പാർട്ടി നിയന്ത്രണത്തിലുള്ള എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും വേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു പരിധി വരെ ഇപ്പോൾ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ, ഒരു പരിധിയല്ല, എനിക്ക് തോന്നുന്നത് 100% പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള നിയമനങ്ങളാണ് ഇപ്പോൾ സഹകരണ ബാങ്കുകളിലൊക്കെ, ജില്ലയിലെ സഹകരണ ബാങ്കുകളിലൊക്കെ നടക്കുന്നത്.
വിജിൽ മോഹനുമായുള്ള Kannur Vision BMH question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.